വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. 2026 മാർച്ച് 5-ന് തുടങ്ങി മാർച്ച് 30 വരെയാണ് എസ്എസ്എൽസി പരീക്ഷ നടക്കുക. രാവിലെ 9:30-ന് പരീക്ഷകൾ തുടങ്ങും. മെയ് 8-നായിരിക്കും എസ്എസ്എൽസി ഫലപ്രഖ്യാപനം. മാർച്ച് 5 മുതൽ 27 വരെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷകളും രണ്ടാം വർഷം മാർച്ച് 6 മുതൽ 28 വരെയും നടക്കും. ഒന്നാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് 1:30-നും രണ്ടാം വർഷ പരീക്ഷ രാവിലെ 9:30-നും ആരംഭിക്കുമെന്നും സംസ്ഥാനത്ത് 3000 പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുകയെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
2026 മാർച്ച് 5-ന് ആരംഭിച്ച് മാർച്ച് 30-ന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ 9:30-ന് ആരംഭിക്കും. IT model പരീക്ഷകൾ ജനുവരി മാസം 2026 12 മുതൽ 22 വരെ. IT model പരീക്ഷ ജനുവരി മാസം 12 മുതൽ 22 വരെ. എസ്എസ്എൽസി IT പരീക്ഷ 2026 ഫെബ്രുവരി മാസം 2 മുതൽ 13 വരെ. എസ്എസ്എൽസി മോഡൽ പരീക്ഷ 2026 ഫെബ്രുവരി മാസം 16 മുതൽ 20 വരെ. അപേക്ഷയും പരീക്ഷാ ഫീസും പിഴ കൂടാതെ ഒടുക്കേണ്ട തീയതി 2025 നവംബർ 12 മുതൽ 19 വരെ. പിഴയോടുകൂടി അപേക്ഷ സ്വീകരിക്കുന്ന തീയതി നവംബർ 21 മുതൽ 26 വരെ. മൂല്യനിർണ്ണയം 2026 ഏപ്രിൽ 7 മുതൽ 25 വരെ.